പോരടിച്ചു വീണവർ ധീരരക്തസാക്ഷികൾ. പോരടിച്ചു വീണവർ ധീരരക്തസാക്ഷികൾ. ധീരരക്തസാക്ഷികൾ നമുക്കു തന്ന ചെങ്കൊടി. ധീരരക്തസാക്ഷികൾ നമുക്കു തന്ന ചെങ്കൊടി. ചെങ്കൊടിക്കു കീഴിൽ നിന്നു നമ്മളൊന്നൊരുങ്ങുവാൻ. ചെങ്കൊടിക്കു കീഴിൽ നിന്നു നമ്മളൊന്നൊരുങ്ങുവാൻ. നമ്മളൊന്നൊരുങ്ങി നിന്നു പോരടിച്ചു കേറുവാൻ. നമ്മളൊന്നൊരുങ്ങി നിന്നു പോരടിച്ചു കേറുവാൻ. തൊണ്ടു തല്ലും കൈകളെ കയർപിരിക്കും കൈകളെ. തൊണ്ടു തല്ലും കൈകളെ കയർപിടിക്കും കൈകളെ. പോക നാം സഖാക്കളെ പോർക്കളം വിളിക്കയായി. പോക നാം സഖാക്കളെ പോർക്കളം വിളിക്കയായി. മണ്ണിനുമീതെ മനുഷ്യനിവിടെ ചിന്തിയ ചോരത്തുള്ളികളെ. മണ്ണിനുമീതെ മനുഷ്യനിവിടെ ചിന്തിയ ചോരത്തുള്ളികളെ. മാർക്സും ലെനിനും EMSും പടുത്തുയർത്തിയ പ്രസ്ഥാനം. പോക നാം സഖാക്കളെ പോർക്കളം വിളിക്കയായി. ചോരയെങ്കിൽ ചോര കൊണ്ടു മോചനം രചിക്കുവാൻ. ചോരയെങ്കിൽ ചോര കൊണ്ടു മോചനം രചിക്കുവാൻ. ഈരണാങ്കണങ്ങളിൽ ചോര വീണ മണ്ണിതിൽ. ഈരണാങ്കണങ്ങളിൽ ചോര വീണ മണ്ണിതിൽ. വീരഗാഥ പാടി വന്ന ധീരരാം സഖാക്കളെ. വീരഗാഥ പാടി വന്ന ധീരരാം സഖാക്കളെ.
നിങ്ങൾ തന്ന വാക്കുകൾ, നിങ്ങൾ തൻ തുടിപ്പുകൾ,
നിങ്ങൾ തന്ന വാക്കുകൾ, നിങ്ങൾ തൻ തുടിപ്പുകൾ,
നിങ്ങൾ തന്ന വാക്കുകൾ, നിങ്ങൾ തൻ തുടിപ്പുകൾ,
നിങ്ങൾ തന്ന വാക്കുകൾ, നിങ്ങൾ തൻ തുടിപ്പുകൾ.
ഇന്നിതായി രംഗരങ്ങൾ ഒത്തുചേർന്നു വരികയായി. ഇന്നിതായി രംഗരങ്ങൾ ഒത്തുചേർന്നു വരികയായി. 70 കോടി പേക്കോലങ്ങൾ ഇഞ്ചിഞ്ചായി മരിക്കുമ്പോൾ, 70 കോടി പേക്കോലങ്ങൾ ഇഞ്ചിഞ്ചായി മരിക്കുമ്പോൾ, അദാനി വർഗം ഇന്ത്യ നാടിൻ ചോര കുടിച്ചു മതിക്കുന്നു.
അദാനി വർഗം ഇന്ത്യ നാടിൻ ചോര കുടിച്ചു മരിക്കുന്നു.
അദാനി വർഗം ഇന്ത്യ നാടിൻ ചോര കുടിച്ചു മതിക്കുന്നു.
അദാനി വർഗം ഇന്ത്യ നാടിൻ ചോര കുടിച്ച് മരിക്കുന്നു.
വിടില്ലദാനി ട്രംപുമാർക്കു ഭാരതം ഭരിക്കുവാൻ,
അദാനി ട്രംപുമാർക്ക് ഭാരതം ഭരിക്കുവാൻ.
വിടില്ലദാനി ട്രംപുമാർക്കു ഭാരതം ഭരിക്കുവാൻ.
ഇല്ലദാനി ട്രംപുമാർക്ക് ഭാരതം ഭരിക്കുവാൻ.
നരിക്കു കാഴ്ച വയ്ക്കുകില്ല നാം പിറന്ന ഭാരതം,
ഇല്ല നാം പിറന്ന ഭാരതം.
നരിക്കു കാഴ്ച വയ്ക്കുകില്ല നാം പിറന്ന ഭാരതം.
കാഴ്ച വെക്കുകില്ല നാം പിറന്ന ഭാരതം.
തൊണ്ടടിക്കും കൈകളെ, കയർപിരിക്കും കൈകളെ.
തൊണ്ടടിക്കും.